പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മരണമുണ്ട്. തയ്യാല കൊല്ലത്താണിയിൽ മെതുവിൽ ഹൗസിൻ്റെ സമീപം കാറും ഇലക്ട്രിക് സ്കൂട്ടറും കൂട്ടിയിടിച്ച് തയ്യാല ആൽഫ ബേക്കറി ജീവനക്കാരൻ ചെറുമുക്ക് സ്വദേശി സിനാന് 22 വയസ്സ്, ആ യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടിയിലെ സഹയാത്രികനായ ചുള്ളിക്കുന്ന് സ്വദേശി മുബഷിറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കാറ് യാത്രക്കാരനായ വേങ്ങര സ്വദേശിയെ തിരുവങ്ങാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചു. മൊത്തത്തിൽ എല്ലാവർക്കും പരിക്കുണ്ട്. സിനാനാണ് മരണപ്പെട്ടത്. റോഡിൽ വെള്ളക്കെട്ട് നിറഞ്ഞ ഭാഗത്ത് രാത്രി 11 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. രണ്ടാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് അപകടം നടന്നിരുന്നു. എല്ലാവരെയും തൊട്ട് പടച്ച തമ്പുരാൻ കാക്കട്ടെ. ഇതുപോലുള്ള മരണങ്ങളിൽ നിന്ന് നമ്മുടെ മക്കളെയെല്ലാം റബ്ബ് കാക്കട്ടെ. റോഡിൻ്റെ അനാസ്ഥ മൂലമുണ്ടാകുന്ന മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഡ്രൈവിംഗ് ടെസ്റ്റും അടക്കം കർശനമാക്കുന്ന ഗതാഗത മന്ത്രി ഇതൊന്നും കാണുന്നില്ലയാവോ? ഒരു യാത്രക്കാരന് ആദ്യം വേണ്ടത് സുഖകരമായി യാത്ര ചെയ്യാനുള്ള റോഡുകളാണ്. അതിനുശേഷമാണ് മറ്റെല്ലാം നമുക്ക് വേണ്ടത്. വാഹനത്തിൽ അധിക പേരും മരണപ്പെടുന്നത് റോഡിൻ്റെ അനാസ്ഥ മൂലം തന്നെയാണ്. എല്ലാവരും ആ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യണം. തയ്യാല അൽഫ ബേക്കറിയിലെ ജോലിക്കാരനാണ്. 22 വയസ്സേ ഉള്ളൂ. പടച്ചറബ്ബ് ആ മോൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ചറബ്ബ് അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് പടച്ചറബ്ബ് നമ്മളെ എല്ലാ മക്കളെയും കാക്കട്ടെ. ഇതിപ്പോൾ മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക. റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. റോഡുകളൊക്കെ കിളച്ചു മാറ്റിയതോടെ ഇപ്പോൾ റോഡുകളൊക്കെ പുഴയായി മാറിയിരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. ആ മകൻ്റെ മാതാപിതാക്കൾക്ക് ഇതെങ്ങനെ സഹിക്കാൻ പറ്റുമെന്നറിയില്ല റബ്ബെ. ഇതെങ്ങനെ മറക്കാൻ പറ്റുമെന്നറിയില്ല റബ്ബെ. അവർക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബെ. ബന്ധുമിത്രാദികൾക്ക് ക്ഷമ നൽകണേ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യണമെന്ന് ഉണർത്തുന്നു.